എന്ന് ആങ്കർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ interview നിങ്ങൾ മൊത്തം കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ സിബിൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ഞാൻ വായിച്ചു തരാം. എൻ്റെ ഇൻബോക്സിലും കമന്റ് ബോക്സിലും വന്ന് എൻ്റെയും എൻ്റെ വീട്ടുകാരെയും കൂട്ടുകാരെയും പേഴ്സണൽ ലൈഫിനെയും പറ്റി ഒരു മര്യാദ ഇല്ലാതെ കമന്റ് ചെയ്യുന്ന PR teams ആണെങ്കിലും മുല്ല ഫാൻസ് ആണെങ്കിലും ഒരു കാര്യം പറയാം. എനിക്ക് കരഞ്ഞു മെഴുകാൻ മാത്രമല്ല വൃത്തിയായി സംസാരിക്കാനും അറിയാം. അത് ഞാൻ ചെയ്യാൻ തുടങ്ങിയാൽ ചിലപ്പോൾ നിങ്ങളുടെ ചേച്ചിക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന കപ്പ് കിട്ടാതെ പോകും. അത് വേണം. നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എൻ്റെ കൂടെ ഉള്ളവരെ പറയരുത് പ്ലീസ്. മുല്ല എന്നും പറഞ്ഞിട്ട് അതിൻ്റെ പാട്ട് വിട്ടിട്ടുണ്ട്. ഈ മുല്ലപ്പൂ ഫാൻസിൻ്റെ അടുത്ത് PR വർക്കേഴ്സിൻ്റെ അടുത്ത് ചുമ്മാ അവരെയൊക്കെ ചെന്ന് പോയി ചൊറിഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊക്കെ നല്ല രീതിയിൽ കിട്ടും. നീയൊക്കെ നാറും. ഞാനുള്ള കാര്യം പറഞ്ഞിരിക്കുന്നത്. ഓൾറെഡി നാറിയിരിക്കുവാണ്. ഇനി ബാക്കി ഇനിയും കിടന്ന് നാറി കഴിഞ്ഞാൽ ചിലപ്പോൾ നിനക്കൊന്നും താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് വായ അടച്ച് മിണ്ടായിരിക്കുന്നത് നല്ല. സിബിൻ്റെയൊക്കെ വായിലോട്ട് ചെന്ന് കയറി കഴിഞ്ഞാൽ കിട്ടത്തില്ല. സിബിൻ സത്യം പറഞ്ഞാൽ അവൻ മെന്റലി ഫിറ്റ് അല്ലാത്തത് കൊണ്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ആ ഷോയിൽ നിന്ന് എനിക്ക് ഇറങ്ങണം ഇറങ്ങണമെന്ന് പറഞ്ഞത് തെറ്റാണ്. കാര്യം അവിടെ ചെന്നിട്ട് നമ്മൾ ആ ഷോയിൽ ചെന്നിട്ട് എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മൾ സർവൈവ് ചെയ്ത് പിടിച്ച് നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അത് സിബിനെ കൊണ്ടത് പറ്റാത്തതുകൊണ്ട് സിബിൻ അതിൽ നിന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞ് പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ നടന്നോ നടന്നായിരിക്കും. എന്തായാലും സിബിൻ പറഞ്ഞ കാര്യം ഇതാണ്. ഓക്കെ, നമുക്കിനി അടുത്തൊരു കാര്യത്തിലോട്ട് പോകാം. നമ്മുടെ സീക്രട്ട് ഏജന്റ് സായിയുടെ സ്പീച്ച് ഇന്നലെ നിങ്ങൾ കണ്ടായിരുന്നു. മദേഴ്സ് ഡേ ആയിട്ട് സായി പറയുന്നുണ്ട്, ഞാൻ ഇനി സായി ആയിട്ടാണ് ജീവിക്കുന്നത്, സീക്രട്ട് ഏജന്റ് ആയിട്ട് ഞാൻ ഇനി ജീവിക്കത്തില്ല, എനിക്ക് അത് ജീവിതം വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എനിവേ സായി നല്ലൊരു ഹ്യൂമൻ ബീങ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു പേഴ്സണലി. എന്തായാലും സായി അതുപോലൊക്കെ ഇത് കിട്ടി. എനിക്കറിയത്തില്ല ഇനി സീക്രട്ട് ഏജന്റാന്നൊക്കെ പറഞ്ഞിട്ട് ഇനി അല്ലെങ്കിൽ ചാനലിനകത്തൊക്കെ വന്ന് വീഡിയോ ഒക്കെ എങ്ങനെ ഇടുമെന്ന് എനിക്കറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടെങ്കിൽ റിയാക്ട് ചെയ്യുമോ ആവോ. ഇതിലെ പണ്ട് ചിന്താവിഷ്ടയായ ശ്യാമള പടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ പടത്തിനകത്ത് ശ്രീനിവാസനെ ഭയങ്കരമായിട്ട് വെള്ളം അടിച്ച് ഇങ്ങനെയൊക്കെ നടക്കുന്ന ശ്രീനിവാസനെ എല്ലാവരും കൂടെ പറഞ്ഞ് ശബരിമലയിലോട്ട് വിടാൻ തീരുമാനിക്കും. ശബരിമലയിൽ ചെല്ലുമ്പോഴത്തേക്ക് ശ്രീനിവാസൻ പോയിട്ട് വന്നതിന് ശേഷം ആ ഒരു രീതിയിലാണ് പിന്നെ നടക്കുന്നത്. താടിയും മടിക്കത്തില്ല, ഇപ്പം മുടിയും വളർത്തി ഇങ്ങനെ അങ്ങ് നടക്കുക. എന്നിട്ട് കയറി വന്നിട്ട് തന്നെ അച്ഛനായ തിലകൻ്റെ അടുത്ത് പറയും, എന്തേ ഇതെനിക്ക് നേരത്തെ തോന്നിയില്ല അച്ഛാ എന്നൊക്കെ വന്ന് പറയുന്നുണ്ട്. അതേപോലെ ആയിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്. എനിവേ സായിയെ ഊക്കിക്കൊണ്ട് കുറേ വീഡിയോസ് വരുന്നുണ്ട്. കുറച്ച് നാൾ മുന്നേ സായിയുടെ അമ്മയും സായിയും കൂടെ ഫോണിൽ സംസാരിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അവരുടെ ഇൻസ്റ്റാഗ്രാമിലെ പേജ് അബി കൃഷ്ണ എന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ കിടിലം വീഡിയോസ് മാക്സിമം പോയി സപ്പോർട്ട് ചെയ്യുക. എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
കാർ ഏജന്റ്, താങ്കളുടെ അമ്മയ്ക്ക് താങ്കളോട് സംസാരിക്കണമെന്ന്. ഇപ്പോൾ കോൾ വരും.
Okay big boss. Hello അമ്മേ.
നീ അവിടെ എന്താ കാണിക്കുവാടാ? ഓ അത് വിട്, നിന്നെ സിനിമയിലെടുത്തടാ.
എന്നെയോ?
നീയും ഉണ്ടടാ. വർഷങ്ങൾക്ക് ശേഷം വന്ന് സിനിമയ്ക്കകത്ത് നീയും ഉണ്ട്. നിന്നെ നിന്റെ കാറിനെ കാണിക്കുമ്പോ എന്തോ ഒരു കയ്യടിയാ.
അത് ഞാനാണെന്ന് എങ്ങനെ മനസ്സിലായി?
പിന്നെ ഈ ലോകത്ത് കാറിനകത്തിരുന്ന് കൊതിഞ്ഞുണയാൻ പറയാൻ നീ അല്ലാതെ ആരുണ്ട്? പിന്നെ ആ ഷംസുവിനെയും കാണിക്കുന്നുണ്ട്.
ഷംസു.
ഈ കാറിനകത്തിരുന്ന് കൊതിയെന്നുണ്ടെങ്കിൽ നിന്നെ കണക്ക് പറയാൻ വേറെ ആരുമില്ലെന്ന്. കറക്റ്റ് കാര്യം കേട്ടോ.
ആ മുടി വളർത്തിയ കോൾമി ഷംസു അവനും ഉണ്ട്.
ഓ ഗോൾഡ് മിഷസം. ആ ശരിയാ.
നീ അവിടെ തേങ്ങ തിരുമ്മിയിരുന്നു.
എൻ്റെ അമ്മ അതെന്റെ സ്ട്രാറ്റജിയാ.
പഴം നിനക്ക് തേങ്ങ തിരുമാനായിരുന്നു, ഇവിടെ നിന്ന് തേങ്ങ തിരുമ്മിയ പോരായിരുന്നോ? അവന്റെ ഒരു ടാറ്റ ജിജി. നീ ആ മുല്ലപ്പൂവിന് ഹംസത്തിന്റെ പണിയെടുക്കുവോ ഇല്ലയോ?
ഓ
മുല്ലപ്പൂവിന് ഹംസത്തിന്റെ പണിയെടുക്കുവാണ്. അയ്യോ കോമഡി തന്നെ. ചെന്ന് കയറിയപ്പോ തൊട്ടേ അളിയനത് തന്നെ ആയിരുന്നു. ഇത് കുറച്ച് നാൾക്ക് എനിക്ക് തോന്നുന്നു ഒരു മാസം കണ്ടായി ഈ ഒരു സംഭവം വന്നിട്ട്. പക്ഷേ ഇതിന് പറ്റിയൊരു സമയം ഇതായത് കൊണ്ടാണ് ഞാനിത് തീർച്ചയായിട്ടും ഇവിടെ പ്ലേ ചെയ്തത്. അളിയൻ ചെന്ന ഉടനെ മുല്ലപ്പൂവിൻ്റെ അടുത്തൊക്കെ ഭയങ്കര കാര്യമായിട്ടൊക്കെ നിന്ന് എല്ലാ കഥകളും പറഞ്ഞു കൊടുത്ത് കയ്യിലുള്ള സ്റ്റോക്ക് മൊത്തം തീർന്നപ്പോഴത്തേക്ക് സായി ഒരു നല്ല മനുഷ്യനായിട്ട് മാറിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും ബാക്കിയോടെ കണ്ടു നോക്കാം.
അവളെന്തേ അമ്മേ?
അവള് കാറി ഇരുന്നുണ്ട് മായേ മായേ.
അതെന്തു
വരുമ്പോ മനസ്സിലായിക്കോളും.
പിന്നെന്തോ ഉണ്ട്?
നിനക്ക് പുതിയ പേര് വീണടാ,
BB agent എന്നാണോ?
അരിയണ്ണൻ.
ഹരിയണ്ണനോ? എന്തു?
ഈ പോക്ക് പോവുകയാണെ പെട്ടെന്ന് ഇങ്ങി വരാം, അപ്പം മനസ്സിലാവും.
എൻ്റെ കാറ് 3 നേരം കഴുകുന്നുണ്ടോ?
വെള്ളത്തിലിട്ട് വെക്കാം.
ബിഗ് ബോസ് ഇനി ആ തള്ള വിളിച്ചാ ഫോൺ തരല്ലേ, കഷ്ടമുണ്ട്.
ഞാൻ തള്ള വിളിച്ചപ്പോൾ എനിവേ എന്തായാലും ഇപ്പോൾ ഈ ഫാമിലി വീക്കൊക്കെ വരാൻ പോവാണ്. എല്ലാവരുടെയും വീട്ടിൽ നിന്ന് ആൾക്കാർ കയറുന്നുണ്ട്. ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് ജാസ്മിൻ്റെ ഉമ്മയും പിന്നെ അനിയനും കണ്ടാണ് പോണതെന്ന് തോന്നുന്നു. പിന്നെ സായിയുടെ വൈഫാന്ന് തോന്നുന്നു. പിന്നെ ജിന്റോയുടെ ഫാമിലി ജിന്റോയുടെ അമ്മയായിരിക്കും. എനിവേ നല്ല നല്ല വീക്കായിരിക്കും തോന്നുന്നു. എനിക്കൊന്ന് ഇത് രണ്ടാഴ്ച എങ്ങാണ്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം അവരൊക്കെ അവിടെ താമസിക്കും എന്നൊക്കെ പറയുന്നത് എന്തോന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഇപ്പം ഏകദേശം 60-62 ദിവസം കണ്ട് കഴിഞ്ഞില്ലേ. അപ്പോൾ ഇതൊരു 10-20 ദിവസം ഓടിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ പ്രത്യേകിച്ച് വേറെ ടാസ്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈ ഫാമിലി റൗണ്ട് കഴിഞ്ഞിട്ട് നേരെ ടിക്കറ്റ് ഫിനാലെ ആയിരിക്കും വെക്കാൻ പോണത്. എനിക്കറിയത്തില്ല ഇത് എന്താണ് ഇത് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ഈ പ്രാവശ്യം ഒരു ടാസ്കും ഇല്ല, ഒന്നുമില്ല. എന്തായാലും പവർ റൂം എടുത്തങ്ങ് കളഞ്ഞ് അതൊക്കെ സമാധാനമായി. എന്തിനായിരുന്നു അത്? ഒരു കാര്യമില്ലാതെ ഈ പവർ റൂം വെക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. വെറുതെ ഈ അതിനകത്ത് കയറുന്നവർക്ക് മാത്രം സ്പെഷ്യൽ പവറും കാര്യങ്ങളും അങ്ങനെയൊന്നും കാര്യം ഇത്രയും സീസണിൽ എങ്ങനെയാണോ കൊണ്ടുപോയത് അതേപോലെ കൊണ്ടുപോകുന്നതായിരുന്നു എന്തുകൊണ്ടും നല്ലത്. എനിവേ ഇത്രയൊക്കെ കാര്യങ്ങളാണ്. അപ്പം ഇതിനെയൊക്കെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.